നമസ്കാരം പ്രിയമുള്ളവർ, വളരെ ഖേദകരമായൊരു വാർത്തയാണ് നമ്മൾ അഹമ്മദാബാദിൽ നിന്ന് കേൾക്കുന്നത്, ഗുജറാത്തിൽ നിന്ന് കേൾക്കുന്നത്. എയർ ഇന്ത്യയുടെ ഒരു ബോയിങ് വിമാനം അതിൻ്റെ ടേക്ക് ഓഫിൽ തന്നെ തകർന്നു വീണിരിക്കുന്നു. 242 പേര് മായിട്ട് ലണ്ടനിലേക്ക് പോകുന്ന ഒരു വിമാനമാണ് തകർന്നു വീണത്. നമ്മൾ ഇപ്പോൾ ആസാദി ഗ്ലോബൽ ന്യൂസ് ലൈനിലൂടെ ഇങ്ങനെ ഒരു വീഡിയോ വേഗത്തിൽ ചെയ്യുവാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളെ വീട്ടിലെ നാട്ടിലേക്ക് പോകുന്ന ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ എൻ്റെ വൈഫ് പെട്ടെന്ന് പറഞ്ഞു, എയർ ഇന്ത്യയുടെ വിമാനം ബുക്ക് ചെയ്യേണ്ട, കാരണം ഈ ദിവസങ്ങളിലൊക്കെ എയർ ഇന്ത്യക്ക് ഓരോരോ അപകടങ്ങളുടെ വാർത്തകളാണ് കേൾക്കുന്നത്. ഞാനിപ്പം എൻ്റെ വൈഫിനെ ഒത്തിരി കളിയാക്കി, അകാരണമായ ഭയമാണെന്ന് പറഞ്ഞു. എയർ ഇന്ത്യയെ ആരൊക്കെയോ തകർക്കാനുള്ള ശ്രമമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാർത്തകൾ ഒത്തിരി പ്രചരിക്കുന്നത് എന്ന് പറവാനിടയായി തീർന്നു. എന്താണെങ്കിലും ഇന്ന് രാവിലെ ആ വാർത്ത കേൾക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ ആ ഒരു ഭയം, അകാരണമെന്ന് ഞാൻ വിളിച്ച് പരിഹസിച്ച ഭയം ശരിയായി തീർന്നോ എന്ന് എൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടാകുകയാണ്. എന്താണെങ്കിലും എയർ ഇന്ത്യക്കിത് കഷ്ടകാലത്തിൻ്റെ സമയങ്ങളാണ്. ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് സർവീസായിട്ടാണ് ഇപ്പോഴും എയർ ഇന്ത്യ അറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു മേൽനോട്ടം അല്ലെങ്കിൽ അതിൻ്റെ ഓണർഷിപ്പൊക്കെ ഇപ്പോൾ മറ്റ് വമ്പൻ ബിസിനസ് സാമ്രാജ്യങ്ങൾക്കൊക്കെ ആണെങ്കിലും അത് ഇന്ത്യക്കാരുടെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു എയർലൈൻസ് എന്ന പേരിലാണ് പൊതുജനം അതിനെ കരുതുന്നത്. എന്താണെങ്കിലും ഒരു വലിയ ദുരന്തമാണ് ഉണ്ടായത്. എയർ ഇന്ത്യ പലപ്പോഴും അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന ഫ്ലൈറ്റുകളൊക്കെ വളരെ പഴയതാണ്, ഔട്ട്ഡേറ്റഡ് ആണെന്നുള്ള ഒരു പരാതി അതിനെക്കുറിച്ച് ഉണ്ട്. ഈ അടുത്ത കാലത്താണ് വിസ്താരയും എയർ ഇന്ത്യയും തമ്മിൽ മേർജ് ചെയ്യുവാനിടയായി തീർന്നത്. വിസ്താര നന്നായിട്ട് നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫ്ലൈറ്റ് സർവീസായിരുന്നു. പ്രത്യേകിച്ചും നമ്മളൊക്കെ സഞ്ചരിക്കുമ്പോൾ വിസ്താര നമ്മൾ പ്രിഫർ ചെയ്യുമായിരുന്നു. വിസ്താര പ്രിഫർ ചെയ്യാനുള്ള കാരണം പുതിയ ഫ്ലൈറ്റുകൾ, അതുപോലെ തന്നെ വൃത്തിയുള്ള ഒരു അന്തരീക്ഷം, ഇതൊക്കെ ഉള്ളതുകൊണ്ട്. എയർ ഇന്ത്യയിലെ വൃത്തിയില്ല എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, പഴയ ഫ്ലൈറ്റുകളൊക്കെ ആയതുകൊണ്ട് പലപ്പോഴും സീറ്റുകളൊക്കെ ഇളകി ആടുന്നത് പോലുള്ള സിറ്റുവേഷൻ പല ഫ്ലൈറ്റിനകത്തും ഉണ്ടായിരുന്നു. എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റമൊന്നും വർക്ക് ചെയ്യാത്ത രീതിയിലുള്ള ഫ്ലൈറ്റുകൾ. എന്നാൽ വിസ്താര അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ടാറ്റ ഏറ്റെടുത്ത് കഴിഞ്ഞ ശേഷം വിസ്താര എയർ ഇന്ത്യ കൂടെ ഒന്നിച്ചാക്കി. അപ്പോൾ ഒരുപക്ഷേ ടാറ്റ പ്രതീക്ഷിച്ചത് ഈ എയർ ഇന്ത്യ ഒന്ന് പച്ച പിടിക്കും, വിസ്താരയും കൂടി ഇങ്ങോട്ട് കിട്ടുമ്പോൾ, പുതിയ ഫ്ലൈറ്റുകളൊക്കെ വരുമ്പോൾ വിസ്താരയ്ക്ക് കിട്ടിയ ഒരു നല്ല ഒരു പേര് അത് എയർ ഇന്ത്യക്ക് കൂടെ കിട്ടുമെന്നാണ് ചിന്തിച്ചത്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. വിസ്താരയ്ക്ക് നല്ല പേരുണ്ടായിരുന്നു, പക്ഷേ എയർ ഇന്ത്യയുടെ ആ പേരുദോഷം കൂടെ വിസ്താരയുടെ ഫ്ലൈറ്റുകൾക്ക് കിട്ടി. അവസാനം ഇപ്പോൾ ഈ ഒരു അപകടം കൂടെ കഴിയുമ്പോൾ എനിക്കറിയില്ല എയർ ഇന്ത്യ പോലെയുള്ള ഒരു ഫ്ലൈറ്റ് സർവീസിൻ്റെ മേലുള്ള ആളുകളുടെ വിശ്വാസത്തിന് പിന്നെയും കോട്ടം തട്ടുമോ എന്ന്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ആ ഒരു കാര്യം സംസാരിച്ചു, വിശ്വാസക്കുറവ് സംസാരിച്ചു. ഇന്ന് പകൽ ഇങ്ങനെ ഒരു അപകട വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് വലിയ ഒരു തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതി എയർ ഇന്ത്യയെക്കുറിച്ച് പിന്നെയും പ്രചരിക്കുവാൻ കാരണമായി തീരും. വളരെ ഖേദകരമാകുന്ന ഒരു ന്യൂസാണ് കേട്ടത്. ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചു. അപകടത്തിൽപ്പെട്ടവർ അവർ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.